IPLന്റെ ഈ സീസണിൽ സർപ്രൈസ് പ്രകടനത്തിലൂടെ എല്ലാവരെയും ഞെട്ടിച്ച ടീമുകളിൽ ഒന്നാണ് രജത് പട്ടിദാറിന്റെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. പോരാട്ടങ്ങൾ അഞ്ചാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ rcb മൂന്നാമതുണ്ട്. നാല് മത്സരങ്ങളിൽ നിന്നും മൂന്നിലും ജയിച്ച അവർ ഒന്നിൽ മാത്രമാണ് തോറ്റത്. +1.01 എന്ന മികച്ച നെറ്റ് റൺ റേറ്റും അവർക്കുണ്ടെന്നത് കാണാം. ഇതോടെ 17 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിച്ച് rcb ഇത്തവണ IPLൽ കിരീടമുയർത്തുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ആരാധകർ. ഈ സാല കപ്പ് നംദേ എന്ന ഏറെ ഹിറ്റായ ആ പരസ്യവാക്യം ഇത്തവണ ശരിക്കും സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവർ. RCBയുടെ കിരീട സാധ്യതകളെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ മധ്യനിര ബാറ്റർ അമ്പാട്ടി റായുഡു. IPLന്റെ മുൻ സീസണുകൾ നോക്കിയാൽ യഥാർത്ഥത്തിൽ മറ്റു ടീമുകളല്ല, സ്ഥിരതയില്ലായ്മയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിട്ടുള്ളതെന്ന് അമ്പാട്ടി റായുഡു ചൂണ്ടിക്കാട്ടി. യഥാർത്ഥത്തിൽ RCBയെ ആരും തന്നെ പരാജയപ്പെടുത്തുന്നതല്ല, എല്ലായ്പ്പോഴും അവരുടെ തന്നെ കുറവുകളാണ് ടീമിന് തിരിച്ചടിയായിട്ടുള്ളത്. IPLൽ ചാമ്പ്യന്മാരാവാൻ ശേഷിയുള്ള ടീം RCBക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരെ പരിഹസിക്കുകയും ചെയ്യുന്നത്. ഈ രീതിയിൽ ഡൽഹി ക്യാപിറ്റൽസ്, പഞ്ചാബ് കിങ്സ് ടീമുകളെയൊന്നും ആരും സംസാരിക്കാറ് പോലുമില്ല. എല്ലായ്പ്പോഴും RCBയെക്കുറിച്ച് മാത്രമാണ് ആളുകൾ സംസാരിക്കാറുള്ളത്. കാരണം അവരുടെ ടീമിന് ചാമ്പ്യന്മാരാവാനുള്ള ശേഷി ശരിക്കുമുണ്ടായിരുന്നു. ഈ വർഷം രജത് പട്ടിദാർ ക്യാപ്റ്റനായതോടെ ഈ സാല കപ്പ് RCBയുടേതാവുമെന്നും റായുഡു വ്യക്തമാക്കി. മുൻ സീസണുകളിലെ rcb ടീമുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ സ്ക്വാഡ് വ്യത്യസ്തമാണ്. പ്ലേയിങ് ഇലവനിൽ ഒരു സ്ഥിരത കൊണ്ടുവരാനും സമീപനത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത നേടാനും അവർക്കായിട്ടുണ്ട്. പക്ഷേ നേരത്തെ അങ്ങനെയായിരുന്നില്ല. പ്ലേയിങ് ഇലവനിൽ അവർ ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നതായും റായുഡു കൂട്ടിച്ചേർത്തു. ഫാഫ് ഡുപ്ലസിയുടെ പിൻഗാമിയായി ഈ സീസണിൽ രജത് പട്ടിദാറിനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ക്യാപ്റ്റനായി നിയോഗിച്ചപ്പോൾ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ടീമിനെ ഗംഭീരമായി നയിച്ചുകൊണ്ടിരിക്കുന്നത്. സീസണിൽ നേടിയ മൂന്ന് ജയങ്ങളെടുത്ത രണ്ടിലും ആധികാരികമായിട്ടാണ് എതിരാളികളെ അവർ നിഷ്പ്രഭമാക്കിയത്. ഒന്നിൽ മാത്രമേ കഷ്ടിച്ച് ജയിച്ചു കയറിയിട്ടുള്ളൂ.